നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിന് നല്ലൊരു thanks പറയുന്നുണ്ട്.
Okay, thank you.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ, മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു നടക്കുവാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒപ്പം ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ലേ പണ്ട്, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു. അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഷൈൻ്റെ കസിൻ
ഷൈൻ്റെ അനിയൻ തന്നെയാണ്, സ്വന്തം അനുജനാട്ടോ. അതാണ് പല ആൾക്കാർ ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഷൈൻ്റേതായ മാനറിസങ്ങളുണ്ടോ?
ഉണ്ടാവും, വേറെ ദിവസങ്ങളും ഉണ്ട്, വേറെ ദിവസം മാത്രമല്ല.
അല്ല, ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ്റെ അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കണം ജോക്കൂട്ടൻ?
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിലൊരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് സബ്ജക്റ്റ് പറഞ്ഞ്?
ആഷിക്ക് പറഞ്ഞിട്ട്, ആഷിക്കും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ഒരു ദിവസം വിളിച്ചു, പിന്നെ 2 ദിവസം വിളിച്ചു, പിന്നെ 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി, അങ്ങനെ.
ആദ്യം ഒരു ദിവസം എന്ന് പറഞ്ഞാണ്, പിന്നെ അങ്ങ് തുടർന്നു അല്ലേ? അല്ല, നല്ലൊരു എക്സ്പീരിയൻസ്, നന്നായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണലി അറിയാവുന്ന ജോക്കുട്ടൻ വേറെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും,
ആദ്യമായിട്ട് അങ്ങനെ പറയണത്. 5-6 പടം കഴിഞ്ഞു.
അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്യുമ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം,
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പോഴാണ് ഷൈൻ ടോം ആക്കിയത്.
എന്താണ്
ഞാനൊരു എക്സ്ക്യൂസ് പറയാണ്.
ആ
കാരണം എനിക്ക് ഒരു അടുത്ത പരിപാടി 2-3 പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പ്രൊമോഷനുണ്ട്, പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്, ഡബിങ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പയ്യെ ഇനി കാലിക്കറ്റ് എത്തണം. അതുകൊണ്ട് എന്നോട് ദയവായി ക്ഷമിക്കുക. എല്ലാവരും സിനിമ എൻജോയ് ചെയ്യുക. Thank you so much. എല്ലാവർക്കും ഓൾ the best കേട്ടോ. ഓക്കെ, thank you എല്ലാവർക്കും. Thank you so much.
ഇരിക്കട്ടെ.
ആ ഇരുന്നോ. മോൻ ഇതിനകത്ത് എങ്ങനെയാണ് ജീവിതത്തിൽ ഗെയിം കളിയൊക്കെ എങ്ങനെയാണ്?
ഞാൻ ഗെയിം നല്ല അഡിക്റ്റ് ഒന്നുമല്ല, നല്ല ഇടയ്ക്ക് കുറച്ച് ഗെയിമൊക്കെ കളിക്കാറുണ്ട്.
ആ, ഈ സിനിമ കണ്ടപ്പോൾ അഡിക്റ്റ് ആയോ?
ഇല്ലില്ല, എനിക്ക് ഗെയിം കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു റോള് കിട്ടിയപ്പോൾ നല്ല രസമായിരുന്നു ചെയ്യാൻ. ജോയ്സ്റ്റിക്കിൽ നല്ല അത്യാവശ്യം ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. ഞാനിങ്ങനെ ഓരോന്ന് അമർത്തിക്കൊണ്ടൊക്കെ ഇരുന്നു. അത് നല്ല രസമായിട്ട് സ്ക്രീനിൽ കാണാനുണ്ട്. അതിലെന്തായാലും സന്തോഷമുണ്ട്.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പേരൻസ് ഒക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്?
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ടുണ്ട് പറഞ്ഞു, എല്ലാവരും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്തിരി എള്ളിച്ച കൂടി mammootty മാമയുടെ കൂടെ ഒരു നല്ലൊരു റോള് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും കണ്ടവരൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനിയും കുറേ ആൾക്കാർ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു സിനിമയിൽ ഇവരുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
ലൊക്കേഷൻ പോയപ്പോൾ മമ്മൂക്ക എന്താണ് പറഞ്ഞത്? ലൊക്കേഷനിലൊന്ന് ഓർമ്മ പങ്കിട്ടെ.
ലൊക്കേഷനിൽ അങ്ങനെ അത്ര സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് സീനല്ലേ ഉള്ളൂ. എന്നാലും എങ്ങനെ how are you എന്നൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട്, സുഖമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അതന്നെ സന്തോഷം. പിന്നെ ഇത്രയും വലിയൊരാളുടെ കൂടെ അത്യാവശ്യം കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള റോള് ചെയ്യാൻ പറ്റിയല്ലോ, അത് സംസാരിക്കണേക്കാളും ഫോട്ടോ എടുക്കണേക്കാളൊക്കെ വലിയൊരു സന്തോഷം.